ഇൻദഹാ ജന്നത്തുൽ മഅ്വാ, നിങ്ങൾ കയറിയതായ ആകാശത്തിന്റെ മീതെയാണ് മഅ്വാ എന്ന നമസ്കാരക്കാർ പോകേണ്ട സ്വർഗലോകം. അവർക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതായ ലോകമാണത്. ആ ലോകത്തിലേക്ക് എത്തണമെങ്കിൽ നമസ്കരിച്ചു പോകണം. ആദ്യമായിട്ട് തൗഹീദോട് കൂടിയായിരിക്കണം നമസ്കരിക്കേണ്ടത്. തൗഹീദില്ലാതെ എത്ര തന്നെ നമസ്കരിച്ചു കൂട്ടിയാൽ പ്രയോജനം ഇല്ലേ ഇല്ല. കപടവിശ്വാസികൾ നമസ്കരിച്ചില്ലേ? ഖുർആനിൽ പറയുന്നുണ്ട് കപടവിശ്വാസികൾ നമസ്കരിച്ച കോലം. ഖുർആനിലെ വഇദാ ഖാമൂ ഇല സ്വലാത്തി ഖാമൂ കുസാല, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കപടവിശ്വാസികൾ മടിയന്മാരായി നിൽക്കുന്ന ഖുർആൻ പറയുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? നിസ്കരിക്കുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ കൂടെ യുദ്ധം വരെ ചെയ്തു. റസൂൽ ചെയ്ത പല യുദ്ധങ്ങളിലും കപടവിശ്വാസികളുണ്ട്. യുദ്ധം ചെയ്തു, നമസ്കരിച്ചു, ഇതൊക്കെ കാട്ടി. പക്ഷേ അവരെവിടെയാ പോവാ? ഖുർആൻ പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. നരകത്തിന്റെ താഴെ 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 തട്ടിലാണ് കപടവിശ്വാസികൾ. എന്തേ? അവര് ഭൗതിക ആഗ്രഹങ്ങൾക്ക് ഈ മദീനയിൽ ദേശീയ മുസ്ലിമായി ജീവിക്കണം. അവർക്ക് ദേശീയ മുസ്ലിം, ഈ ദേശത്തോടുള്ള പങ്ക്, ഇവിടെ ജനിച്ച ആളല്ലേ, അതുകൊണ്ട് ഇവിടെ തന്നെ ജീവിച്ച് കളയാം. ഇനി മുഹമ്മദിനോട് മാറുകാട്ടിയാൽ, മുഹമ്മദിൻ്റെ കൽപ്പന സ്വീകരിച്ചില്ലെങ്കിൽ അവരുടെ ശൈലിയാണ്, നമുക്ക് നാട് വിടേണ്ടി വരും, വേറെ നാടില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് ദേശത്തോടുള്ള കൂറുകാട്ടിയതാണ് ഈ കാപ്പട്യം കൊണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അവരുടെ നമസ്കാരം ഫലപ്പെട്ടില്ല അവർക്ക്. അവർ തൗഹീദില്ലാത്തത് കാരണത്താൽ അവർ നമസ്കരിച്ചു, അവർ ദിക്റും ചൊല്ലിയെന്നാണ് അള്ളാഹ് പറയുന്നു. ലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. അവർ അള്ളാഹിനെ വളരെ വളരെ ചുരുക്കമാണ് സ്മരിക്കുക. അള്ളാഹിനെ വളരെ ചുരുക്കമായിട്ടാണ് സ്മരിക്കുക. മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ ഹൗലാഇ വലാ ഇലാഹ ഹൗലാ. രണ്ട് തോണിയിൽ കാല് വെക്കുന്ന ശൈലിയാണ് അള്ളാഹ് ഖുർആൻ പറയുന്നത്. ഇവരുടെ കൂടെയുമല്ല അവരുടെ കൂടെയുമല്ല. മുസ്ലിങ്ങളുടെ കൂടെ വന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ എന്ന് പറയും. അവരുടെ കൂടെ അവർ അഥവാ മുസ്ലിങ്ങളുടെ കൂടെ ചെന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ അവിടെ മുഹമ്മദിന്റെ അടുക്കൽ പോയി പറഞ്ഞതോ അത് അവരെ പരിഹസിച്ചതാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹു യസ്തഹ്സിഉ ബിഹിം, അവരെ ശരിക്കും ഞാൻ പരിഹസിച്ച് കാണിച്ചു കൊടുക്കാം. അള്ളാഹിനെ കളിയാക്കുക, അള്ളാഹിനെ പരിഹസിക്കുക, മുസ്ലിങ്ങളെ പരിഹസിക്കുക, ഇസ്ലാമിനെ തരം താഴ്ത്തുക, അതാണ് കപട വിശ്വാസികളുടെ സ്വഭാവം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താണ്, നിസ്കരിച്ചതോടുകൂടി അവരുടെ നിസ്കാരം ഫലപ്പെട്ടില്ല. എന്തില്ലാത്തത് കൊണ്ട്? തൗഹീദില്ലാത്തത് കൊണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണെങ്കിലും നടപ്പാക്കുന്നവർ ലോകത്തിൽ ഇന്ന് 100-ൽ 70% ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. 70% അത് കുറവാണ്. ഒരു പക്ഷേ 80 എന്ന് പറഞ്ഞാലും തെറ്റില്ല. തൗഹീദ്, ശരിയായ തൗഹീദ് മനസ്സിലാക്കി ജീവിക്കുന്നവർ ലോകത്തിൽ 80 മുസ്ലിങ്ങളെ കുറിച്ചാണ് കേട്ടോ.
1500 മില്യൺ മുസ്ലിങ്ങളുണ്ടല്ലോ, കാനേഷ്മാര് മുസ്ലിങ്ങൾ, ജനന സർട്ടിഫിക്കറ്റ് മുസ്ലിങ്ങൾ, അവരെ കുറിച്ചാണ് ചർച്ച. അവരിൽ 70-80% ഇപ്പറഞ്ഞ ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരില്ല എന്നതാണ് യാഥാർത്ഥ്യം.